നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർ വാഷിന് എത്ര വീഡിയോ ചെയ്താലും വീണ്ടും ആൾക്കാർ ചോദിക്കും നല്ല കാർ വാഷ് ഏതാ ഉള്ളത്, നല്ല കാർ വാഷ് ഏതാ ഉള്ളത് എന്നുള്ളത്. വീണ്ടും ഒരു നല്ല കാർ വാഷ് ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. മെക്കാനോ കമ്പനിയുടെ കാർ വാഷാണ്. 1650 വാട്ട്സ് ആണുള്ളത്. മോഡൽ തന്നെ അങ്ങനെയാണ്, 1650 എന്നാണ് മോഡൽ. 1650 വാട്ട്സ് ഉണ്ട്. 120 ബാറാണ്, ഇൻഡക്ഷൻ മോട്ടറാണ്. നമുക്ക് വർക്ക് ചെയ്യുന്നതൊന്ന് കാണാം, ബാക്കിയുള്ള ഫീച്ചറൊന്ന് നോക്കാം. ഒരു ഗണ്ണാണ് കമ്പനി എന്നോട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഗണ്ണ് ഒരെണ്ണമുണ്ട്. ഒരു ഫോം ബോട്ടിൽ കൊടുത്തിട്ടുണ്ട്. വെള്ളം കണക്ട് ചെയ്യാനുള്ള കണക്ടേഴ്സ് ഉണ്ട്. ഓസ് കൊടുത്തിട്ടുണ്ട്. ഓസ് നൈലോൺ ബൈഡർ ഓസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് ത്രെഡാണ്, പുഷിങ് അല്ല, ത്രെഡാണ്. ഗണ്ണ് നല്ല ക്വാളിറ്റി ഗണ്ണാണ്. ഇത് കോമൺ ഗണ്ണാണ്. അതുകൊണ്ട് നമുക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മറ്റുള്ള മെഷീനൊക്കെ ഇത് കോമ്പാക്റ്റ് ആണ്. അതുകൊണ്ട് ഇതിൻ്റെ പാർട്സുകളൊക്കെ വരുമ്പോൾ കോമ്പാക്റ്റുള്ള പാർട്സുകൾ കിട്ടും. വീട്ടാവശ്യക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മീഡിയം പ്രൈസ്, ഒരു 10,000 താഴേക്ക് പ്രൈസ് ഉള്ള ഒരു നല്ലൊരു മെഷീനാണിത്. അപ്പോൾ നമുക്ക് വീട്ടിൽ അത്യാവശ്യം പാല് കഴുകാനോ അല്ലെങ്കിൽ അത്യാവശ്യം കാർ കഴുകാനോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മെഷീനാണ്. സർവീസ് നമുക്ക് കിട്ടും, വാറണ്ടി ഉള്ള പ്രൊഡക്റ്റാണ്, നല്ല പ്രൊഡക്റ്റാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളോട് ചാറ്റ് ചെയ്യുക.